അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വഫാത്തായ സമയത്ത് തിങ്കളാഴ്ച ദിവസമായിരുന്നു അവിടുന്ന് ഈ ലോകത്തോട് വഫാത്തായത്. ആ സമയത്ത് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെയുടെ ആ ശരീരം മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മറവ് ചെയ്തത്. അങ്ങനെ വെക്കാനുള്ള കാരണം മദീന മുഴുവൻ ആകെ സങ്കടക്കടലായി മാറിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് പുതിയൊരു ഖലീഫയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. സാധാരണ മൂന്ന് കാര്യങ്ങളിൽ പെട്ടതാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വളരെ വേഗം ധൃതിയിൽ തന്നെ മറവ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയായിരുന്നു പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെയുടെ ശരീരം മൂന്ന് ദിവസം ഇങ്ങനെ മദീനയിൽ വെച്ചത്. അപ്പോൾ പലരും പല അഭിപ്രായങ്ങളാണ് പറയപ്പെട്ടത്. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, അല്ലയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവേ, നിങ്ങളാണ് അടുത്ത ഖലീഫ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഹിറാ ഗുഹയിൽ അവിടുത്തെയോടൊപ്പം ഒരുമിച്ച് കൂടുകയും വിശുദ്ധ ഖുർആൻ തന്നെ പറയുകയുണ്ടായി, ഇന്നല്ലാഹും ഇന്നല്ലാഹ മഅന, തീർച്ചയായും അല്ലാഹു തആല അല്ലാഹു തആല നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതായ വിശുദ്ധ ഖുർആൻ പറയപ്പെടുകയുണ്ടായി. അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ചേർത്താണ് പറയപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറ്റ ചങ്ങാതിയാണ് എന്നും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് വളരെയധികം വഫാത്തിൻ്റേതായ അടുത്ത സമയത്ത് വളരെ മാരകമായ പനിയുണ്ടായ സമയത്ത് അല്ലയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇമാമ് നിൽക്കാൻ കഴിയാൻ പറ്റാത്തതായ അവസ്ഥയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയാണ് പറഞ്ഞത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കണം നിൽക്കാം നിൽക്കണമെന്ന്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളാണ് അടുത്ത ഖലീഫയാകേണ്ടത് എന്നാണ് സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയപ്പെട്ടു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞത്, നിങ്ങൾ ഇത് ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ കൂടെ ഞാൻ ഇത്രയും കാലം ഞാനിവിടെ ജീവിച്ചു, ജീവിച്ചതിൽ ഏറ്റവും മോശമായ ഒരു വർത്തമാനമാണ് നിങ്ങൾ പറഞ്ഞത് എന്നാണ് സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്. അതേസമയം ഇന്നത്തെ ആൾക്കാരാണ് എങ്കിൽ ഭരണരംഗത്തിലേക്ക് ഒരാളെ ഒരാളെപ്പറ്റി നിയമിക്കപ്പെടുമ്പോൾ അയാളെപ്പറ്റി പറയുമ്പോൾ സാധാരണ പറയാറുള്ളത് നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരിയെന്നാണ്. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതിന് വിപരീതമായിട്ടായിരുന്നു പറഞ്ഞത്. അവർക്ക് ഭരണരംഗം എടുക്കുന്നത് വളരെയധികം ഭരണരംഗങ്ങൾ എടുക്കുന്നത് അവർക്ക് പേടിയായിരുന്നു. നേതൃസ്ഥാനത്തിലേക്ക് വരുന്നത് അവർക്ക് പേടിയായിരുന്നു. കാരണം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവിനെ ഭയന്നുകൊണ്ടായിരുന്നു അവർ ജീവിച്ചത്. അങ്ങനെ അവസാനം സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ തന്നെ ഖലീഫയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നാം പകർത്തുകയും ഇത്തിബാ സുനനി റസൂലില്ലാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ നാം ഹയാത്താക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ധാരാളം പഠിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.